അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ പടത്തിന്റെ ഭാഗവും പറ്റിയിൽ ഒരു കൊല്ലത്ത് നടന്ന ഒരു റിയൽസിനെ ബേസ് ചെയ്തിട്ടാണ് ജി ആർ ധുവൻ നാലഞ്ച് നാലാഞ്ച് ചെറുപ്പം കയറുന്ന നോവൽ എഴുതുന്നത് അതിനെ ആസ്പദമാക്കിയിട്ടാണ് ജ്യോതിഷൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ പോലെ അപ്പോൾ അത് ഒരു നോവല് സിനിമയാക്കുന്നത് ചിലപ്പോൾ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമല്ല അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാന് പറ്റി നല്ല രീതിയിൽ അഭിപ്രായം കേൾക്കുന്നു അതിലേക്ക് വളരെ സന്തോഷമുണ്ട് ഈ പടത്തിൽ എല്ലാവരും എല്ലാവർക്കും നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട് എല്ലാവരും കണക്ട് ആവുക ഈ പതിനും പക്കമാർക്കും സ്ത്രീകൾക്കൊക്കെ ഭയങ്കര രീതിയിൽ കണക്ട് ആവുന്നു ഫാമിലി ഓഡിയൻസ് എല്ലാ രീതിയിലും ഇമോഷണലായിട്ടും കണക്റ്റ് ആകുന്ന ഒരു സിനിമയാണ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു എല്ലാവരും കാണണം അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് സന്തോഷം ഞാൻ ഈ പൊന്മാന്റെ കഥ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നാലും ചെറുപ്പക്കാരെന്ന് പറഞ്ഞ മോവൽ അതിനുശേഷം വായിക്കുമ്പോഴോ ഉണ്ടായിരുന്നു അതേ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെയാണിപ്പോൾ സിനിമ റിലീസായിട്ടും ഇവിടെ പ്രസ് മീറ്റിന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അതേ എക്സൈറ്റ്മെന്റ് തന്നെയാണ് സിനിമ അത്രയും നന്നായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ പ്രിവ്യൂ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നിങ്ങളോട് എല്ലാവരോടും അത് തന്നെയാണ് പറയാനുള്ളത് സിനിമ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട് എല്ലാവർക്കും കണക്ട് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും വളരെ കുറെ കാലത്തിന് ശേഷം നല്ല ലൈഫ് ഒരു സിനിമയായിട്ടാണ് എനിക്ക് പൊൺമാൻ തോന്നിയിട്ടുള്ളത് ഇവരെല്ലാവരും സംസാരിച്ച പോലെ ഇത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും എല്ലാവർക്കും പല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഇത് കൊന്ന് എന്നുള്ള വിഷയത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഫാമിലീസിന് അപ്പം അവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ പറ്റും ചിന്തിക്കാൻ പറ്റും ഇതിന് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ പറ്റി ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫാമിലീസിനും ഇതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടാവും അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു ഡിസ്കഷൻ ഉണ്ടാവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ വിജയം എന്ന് ഞങ്ങള് പ്രതീക്ഷിക്കുന്നു അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക താങ്ക്